സിസ്റ്റർ മാറിക്കോട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തി ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം ഒന്ന് വായിച്ചു. യെശയ്യാവ് നാൽപ്പത്തി ഒമ്പതിന്റെ രണ്ട്.
അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, തന്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു. അവൻ എന്നെ മിനുക്കി അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചുവെച്ചു എന്നോട്,
സ്തോത്രം, സ്തോത്രം. വായിച്ചോ.
ഇസ്രായേലേ, നീ എന്റെ ദാസൻ, ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടും എന്ന് അരുളിച്ചെയ്തു.
ഒന്ന് തുടങ്ങിയത് വായിച്ചു.
ഞാനോ
ഒന്നാമത്തെ ഒന്നാം വാക്യം കൂടെ വായിച്ചേ.
ദ്വീപുകളെ, എന്റെ വാക്ക് കേൾപ്പീൻ, ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിപ്പീൻ. യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിൽ തന്നെ എന്റെ പേർ പ്രസ്താവിച്ചിരിക്കുന്നു.
ആമേൻ.
അവൻ എന്റെ
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് ഹല്ലേലൂയ, ആമേൻ. യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ എന്റെ പേർ പ്രസ്താവിച്ചിരിക്കും. ഗർഭത്തിൽ വിളിക്കാൻ കേൾക്കാൻ പറ്റുമോ? അറിയാൻ പറ്റുമോ? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ തെരഞ്ഞെടുപ്പ് ഹാലേലൂയ നമ്മുടെ മേൽ വന്നിരിക്കുന്നത് ഹാലേലൂയ നമ്മൾ ജനിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടപ്പോഴും ഒന്നുമല്ല. ഹല്ലേലൂയ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പ് ദൈവം മുന്നമേ നമ്മളെ തെരഞ്ഞെടുത്തത്. ഹല്ലേലൂയ, ആമേൻ. അവിടെ വെച്ച് വിളിച്ച് വേർതിരിച്ച് ദൈവത്തിന് വേണ്ടി ഹാലേ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ ഹാലേലൂയ നമുക്ക് ചിലപ്പോൾ ഗർഭത്തിൽ ഇരിക്കുക നമ്മളെ വിളിയെ കുറിച്ചൊന്നും അറിയാൻ പറ്റുന്ന തരത്തില്ല. ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോ നമ്മുടെ മാതാപിതാക്കന്മാരുടെ നേരത്തെ എതിർ ഇടപെട്ടിട്ടുണ്ടാകുന്നവരും. പഴയ നിയമമൊക്കെ നോക്കുകയാണെങ്കിൽ ഹാലേലുയ ആമേൻ മനോഹയോടെ ഭാര്യയോടൊക്കെ ഹാലേലുയ ആമേൻ ഹാലേ അവിടെ ശിംശോൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞ് എങ്ങനെ ജനിക്കണം, എങ്ങനെ വളരണം, എങ്ങനെ വളർത്തണം എന്നൊക്കെ പറഞ്ഞ് കുറെ ഉത്തരവാദിത്തങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഹാലേലുയ. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഹാലേലുയ അവൻ ജനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷമാകട്ടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലുയ ആമേൻ അവരെ നടത്തേണ്ട വളർത്തേണ്ട ഒരു ഹാല ഉത്തരവാദിത്വം നമുക്കുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മ, ഗേള സിസ്റ്റർ ഒരു സുഹൃത്തിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റൽ ഐസിയുവിന് മുമ്പിൽ ഗേള സിസ്റ്റർ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ സിസ്റ്ററെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഐസിയുവിന് മുമ്പിലായിരിക്കുന്നത് ഭയങ്കര ബഹളോടെ തിരക്കാ. അപ്പൊ ഗേള സിസ്റ്റർ നല്ല മിനിസ്റ്റർ അത്യാവശ്യ കാര്യം എന്തായാലും അത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചപ്പോ എന്നോട് ദൈവാത്മ ഒരൊറ്റ കാര്യം ഇടപെട്ടുള്ളൂ. ഹാലേലിയ. ആ കുഞ്ഞ് ഹാലേലിയ ഇപ്പം അമ്മ മാതാപിതാക്കൾ പറയുന്ന വഴിയിൽ കേൾക്കാതെ അനുസരിക്കാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. ഹാലേലൂയ. പക്ഷെ പ്രാർത്ഥിച്ച ദൈവാത്മ ഈ കുഞ്ഞിനെ കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ നേരത്തെ ഇവർ കേട്ടവരായിരുന്നു. ഇവരോട് പലരും ആലോചന അറിയിച്ചത്. പക്ഷെ അതിനെ ഹാല ആ പർപ്പസിലൂടെ വളർത്തിക്കൊണ്ട് വരാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
ഹാലേലിയ. ആ ഉത്തരവാദിത്തം ഹാലെ നമ്മുടെ മേൽ വീഴുന്ന ഉത്തരവാദിത്തം ഹാലേലിയ അതിനെ നമ്മൾ ഏറ്റെടുത്ത് ഹാലേലിയ അതിൽ നമ്മൾ ഹാലെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല, കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്ന വഴികൾ എന്നേ പറയും. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവൻ അഭ്യസിപ്പിക്കണം. അവൻ നടക്കുന്ന വഴിയിൽ അഭ്യസിപ്പിക്കാനുള്ള ദൈവം പറഞ്ഞേക്കുന്നത് നടക്കേണ്ടുന്ന വഴിയിൽ. അല്ല, ഇത് നമ്മുടെ മേലൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവരുടെ വിളിയും തെരഞ്ഞെടുപ്പും കൂടുതലും കേട്ടേക്കുന്ന മാതാപിതാക്കന്മാരായിരിക്കും കുഞ്ഞുങ്ങൾ കേൾക്കുന്നതിനെക്കാട്ടി അധികമായിട്ട്. ഹാലേലിയ. അപ്പൊ അവരുടെ ഉത്തരവാദിത്തമാണ് അവരെ അങ്ങനെ തന്നെ നടത്തുക എന്നുള്ളത്. അപ്പൊ ഇവിടെ ഹാലേലിയ ആമ പറയുന്ന കാര്യം ഗർഭത്തിലായിരിക്കുമ്പോഴേ ദൈവം വിളിച്ചതാണ്. എന്നിട്ട് പറയുന്നത് ഇവിടെ പറയുന്നത് ഹാലേ ആമീൻ ഹാലേലിയ, അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി തന്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു. അവൻ എന്നെ മിനുക്കി അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചു വെച്ച്. ഹാലേലിയ. ഒരു മൂർച്ചയുള്ള വാൾ ഒളിച്ചു വെക്കാനുള്ളതല്ല, ശരിക്കും അതെടുത്ത് ഉപയോഗിക്കാനുള്ളതാണ്. ആമേ. ആ മൂർച്ചയുള്ള അമ്പും ഹാലേലിയ അത് ശത്രുവിന്റെ ഹാലേലിയ ആമേ നെഞ്ചകം നോക്കുക അല്ലെങ്കിൽ ഹാലെ ശത്രുവിന്റെ ഹാലെ ലക്ഷ്യസ്ഥാനത്തേക്ക് എയ്തു വിടാൻ ഒളിച്ചു വെക്കാനുള്ളതല്ല. പക്ഷെ ഇവിടെ ദൈവം അല്ല ഇത് രണ്ടിനെയും ഒളിച്ചു വെച്ചു എന്ന് പറയും. എന്താന്ന് ചോദിച്ചാൽ അല്ല ദൈവത്തിന് ഉപയോഗിക്കേണ്ട സമയം വരെ ദൈവം എന്താ വെച്ചാൽ മൂർച്ച കൂട്ടി ആമ ഒരുക്കി ഇതിനെ ഒളിച്ചു വെക്കും, പുറത്തേക്ക് എടുക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ യേശു കർത്താവിന്റെ ജനനത്തെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഹാലേ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് പൊക്കോളാൻ പറയും, ഓടി പൊയ്ക്കോളാൻ പറയും. ഹാലേലിയ. അപ്പൊ അവിടെ ഒരു ഒളിച്ചോട്ടം നടക്കുന്നു. ആ എലിസബത്ത് ഹാൽ ആറ് മാസക്കാലം ആ ഗർഭത്തെ ഒളിച്ചു വെച്ചോണ്ട് ഹാല അകത്ത് കയറിയിരുന്നു. ഹാലേലിയ. കാരണം ഹാലെ ഇത് ഒളിച്ചു വെക്കുക, പക്ഷെ ഒളിച്ചു വെച്ചതൊക്കെ ഹാലെ മോശമായതുകൊണ്ടല്ല ഒളിച്ചു വെക്കുന്നത്. ഹാലെ ഏറ്റവും ശ്രേഷ്ഠമായതാ ഒളിച്ചു വെക്കുന്ന ദൈവം പറയുന്നത്, അല്ലെ? ഒളിച്ചു വെക്കപ്പെടും. ഹാലേലിയ. നമ്മളൊക്കെ വീട്ടിലൊക്കെ പണ്ടൊക്കെ നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ മാങ്ങയും അതൊക്കെ ഉണ്ടായി വരുമ്പോന്ന് വെച്ചാൽ ആമേ അതിനെയൊക്കെ ചിലപ്പോൾ പൊതിഞ്ഞ് ഹാലയില് ആമേ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഇട്ട് കൊടുത്ത് മറച്ചൊക്കെ വെക്കും അല്ലെ, അല്ലെ വെജ് കാര്യങ്ങൾ. കാരണം എന്തിനാന്ന് വെച്ചാൽ ഇത് ഒളിച്ചു വെക്കുന്നത് ഇത് മോശമായി പോകാനല്ല, മോശമാകാനല്ല, ആരും കാണാതെ അല്ലെങ്കിൽ ആ ഇതടിക്കാതെ കാക്ക കൊണ്ട് കിളി കൊണ്ടുപോകാതൊക്കെ ആയിട്ട് ഇത് ആമേ ഫലഭൂഷ്ടമായി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാകുമ്പോഴാണ് ഒളിച്ചു വെക്കും. നല്ലതാകുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധ കൂടുതൽ അങ്ങോട്ട് പോകണം അല്ലെ? മാവ് നിറച്ചേ മാങ്ങ പിടിച്ചു കൊടുക്കും, എല്ലാം പോയി ഒളിച്ചു വെക്കും ഇല്ല. ആ സമയത്ത് നമ്മൾ വലിയൊരു വിശിഷ്ടമായ ഒരു മാങ്ങ മാവൊക്കെ കൊണ്ടുവച്ച് അതിനകത്തൊരു മാങ്ങയൊക്കെ പിടിച്ച് ചിലപ്പോൾ കൊണ്ടുവന്ന് അതിനകത്തൊരു കവറൊക്കെ ഇട്ട് പേപ്പറൊക്കെ ഇട്ട് പൊളിച്ചു വെക്കും. കാരണം വെച്ചാൽ ഇത് കുറച്ചുകൂടെ ശ്രേഷ്ഠമാണ്. മൂവാണ്ടൻ മാങ്ങ ആരെങ്കിലും കവറൊക്കെ ഇട്ട് ഒളിച്ചു വെച്ച് വള വളർത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം മൂവാണ്ടൻ മാവില് നിറയെ ഇങ്ങനെ പിടിച്ചു കിടക്കും. അതുകൊണ്ട് അതിന് വലിയ വിശേഷതയൊന്നുമില്ല. പക്ഷെ നമ്മൾ വിശേഷപ്പെട്ടൊരു മാവൊക്കെ വാങ്ങിച്ചു വെച്ച് അതിനകത്തൊരു മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ ഹാലെ അതിനെയൊക്കെ നമ്മൾ ചിലപ്പോൾ പേപ്പർ കവറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ച് മറച്ചു വെച്ച് ഹാലേലിയ അതിനെയൊക്കെ അമ്മ നന്നാക്കി എടുക്കാൻ നോക്കും. ഹാലൂയ. അപ്പൊ ഇവിടെ ഒളിച്ചു വെക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഹാലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുണ്ട് കേട്ടോ.
ഞാൻ എപ്പോഴും പറയും, ആമേ, നമ്മൾ യോഹന്നാനോട് ചോദിച്ചാ യോഹന്നാൻ അപ്പോസ്തലനായ യോഹന്നാന്റെ ജീവിതത്തിൽ ഏറ്റവും ആമേ അനുഗ്രഹിക്കപ്പെട്ട ഹാല ഏറ്റവും ഹാലേലിയ ശ്രേഷ്ഠമായ സാഹചര്യം ഏതാന്ന് ചോദിച്ചാൽ യേശു കർത്താവിന്റെ മാറോട് ചേർന്ന് കിടന്നതോ, ഹാലെ മൂന്നര വർഷക്കാലം കർത്താവിനോട് കൂടെ നടന്നതോ, ഹാലെ അത്ഭുതങ്ങൾ ചെയ്തതോ, അടയാളങ്ങൾ ചെയ്തതോ, ഹാലേലിയ ആമ പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചു ഒന്നുമായിരിക്കത്തില്ല. ആമ യോഹന്നാനോട് ചോദിച്ചാൽ യോഹന്നാൻ പറയും പത്മോസിന്റെ ഏകാന്തതയാണ്. ഹാലേലിയ അവിടെ എറിയപ്പെട്ട ആ ഏകാന്തത, ആ കൂരിരുട്ട് ഞാൻ ആയിരുന്നാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സംഭവം. ഹാലേലിയ. കാരണം അവിടെ വെച്ചാണ് ഹാലേലിയ രാജാതിരാജൻ കർത്താതി കർത്താവുമായ ഹാലെ യേശു കർത്താവുമായിട്ടൊരു എൻകൗണ്ടറിലേക്ക് വരുന്നത്. ഹാലേലിയ ആമ ഇവിടെ കയറി വരിക എന്നൊരു ശബ്ദം കേൾക്കുന്നത്, ഹാലെ വരുവാനിരിക്കുന്ന കാര്യങ്ങൾ ഹാലിലെ കാണുവാൻ ഇടയാകുന്നത്. ഹാലേലുയ. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ എത്തണമെങ്കിൽ അല്ല നമുക്കറിയാം അത് നല്ലൊരു സാഹചര്യത്തിൽ കൂടെ പോയപ്പോഴല്ല കണ്ടു. ഹാലേലിയ. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലിയ ഈ സാഹചര്യത്തെ ദൈവം പറയുന്ന ഹാലേ ഞാൻ അവനെ എന്താ പറയാ മിനുക്കി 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 ഒളിച്ചു വെച്ചേക്കുവാ, മൂർച്ചയുള്ള വാളൊക്കെ ഒളിച്ചു വെച്ച. കാരണം എല്ലാവരുടെ ജീവിതത്തിൽ ഈ ഒരു അവസരമുണ്ട്. ദാവീദിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ഹാലേലിയ ആമ ഏകദേശം പന്ത്രണ്ട് പതിനാല് വർഷത്തോളം ഹാലേലിയ കാട്ടിലൂടെ ഹാലെ ശൗലിങ്ങനെ ഇട്ട് ഓടിക്കുമ്പോ ഓടിയും മറിഞ്ഞും ഹാലെ പലയിടത്തും ഭ്രാന്തനായി അഭിനയിച്ചും ഹാലെ ഒക്കെ കഴിഞ്ഞു പോയൊരു സംഭവം. ഹാലെ യോസഫിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ഇതുപോലെ ഹാലേലിയ ആമയും പോത്തിഫറിന്റെ പോനും കാരാഗൃഹവും ഒക്കെ ആയിട്ട്. പക്ഷെ ഇവിടെയൊക്കെ ഈ സാഹചര്യങ്ങളൊക്കെ ദൈവം പറയുന്നത് ഞാൻ ഇവരെയൊക്കെ മൂർച്ചയുള്ളിൽ ആക്കി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, മൂർച്ച കൂട്ടിക്കൂട്ടി ആമ അവരെ ഒളിപ്പിച്ചു വെച്ചോണ്ടിരിക്കുക. കാരണം ഇവര് ഹാലേലൂയ ആമി ആമി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഞാൻ ആമി അവരെ പ്രദർശിപ്പിക്കാനായിട്ട് സമയം ആയിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവം തന്നെ ഒളിച്ചു വെക്കുന്നവരെ. ഈ ദൈവം ഒളിച്ചു വെക്കുന്നവരെ നേരത്തെ ആരെങ്കിലും തുറന്നു കൊണ്ടെന്ന് വെച്ചാൽ നടക്കത്തില്ല കേട്ടോ. അതിനൊരു എക്സാമ്പിൾ ആണ് ഹാലേലിയ അമ്മേ അമ്മേ കാരാഗ്രഹത്തിലായപ്പോ യോസഫ് ഹാലെ പാനപാത്ര വാഹനോട് പറയും, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോ എന്നെ ഓർക്കണേ, ഹാലെ നീ പറഞ്ഞ് എന്നെ പുറത്തു കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി അതൊക്കെ ഏറ്റിട്ട് എന്ന കാരണം വെച്ചാൽ ആമ പ്രസ്താവിച്ച പ്രസ്താവന ഹാലെ വെളിപ്പാട് കണ്ടത് അങ്ങനെ തന്നെ സംഭവിക്കുക ജീവിതത്തിൽ. ഹാലെ സ്വപ്നം വ്യാഖ്യാനിച്ചിട്ട് അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ എന്തായാലും മറന്നു പോകത്തില്ല പുള്ളി. പുള്ളി ഓർക്കും ആമ പുറത്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ആ പുള്ളി ഓർത്തോളാന്ന് പറഞ്ഞ് വെറുതെ അല്ല, പുള്ളി യഥാർത്ഥമായിട്ട് പുള്ളി ഓർക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓർമ്മിപ്പിക്കേണ്ടവൻ അവനെ മറ മറപ്പിച്ച് കളഞ്ഞതാ. ഹാലേലേ. കാരണം ആമ അയാള് പുറത്തു വന്നപ്പോ ദൈവം ഹാല ഓർത്തോളാം ഞാൻ പുറത്തിറക്കണമെന്ന് പറഞ്ഞ ദൈവം അവന്റെ ആമ ഹാലെ ആ ഓർമ്മ അങ്ങ് മൂടിക്കളഞ്ഞു. അപ്പം പുള്ളി കാരാഗ്രഹത്തിൽ അയ്യോ എന്നാലും അങ്ങനെ രക്ഷിക്കാന്ന് പറഞ്ഞില്ലേ, എന്നെ സഹായിക്കാന്ന് പറഞ്ഞില്ലേ, എന്നെ പുറത്തെടുക്കാന്ന് പറഞ്ഞു, പുള്ളി എന്നെ മറന്നു കളഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ജോസഫാണ് സങ്കടപ്പെട്ടു. പക്ഷേ തമ്പുരാനപ്പോ പറയുന്നത് പറഞ്ഞാ, എടാ കുഞ്ഞ്, ഞാൻ അവന്റെ ഓർമ്മശക്തി മാറ്റിക്കളഞ്ഞത്. കാരണം ഞാൻ ആഗ്രഹിക്കാത്ത സ്ഥലത്ത് ഹാലെ ഞാൻ ആഗ്രഹിക്കാത്ത സമയത്ത് നിന്നെ ഓർക്കാനോ നിന്നെ പുറത്തു കൊണ്ടോ നിന്നെ സഹായിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കത്തില്ല. കാരണം എന്താണ്, ഞാൻ ഇപ്പൊ ഇങ്ങനെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നത് നിന്നെ.
ഹാലേലൂയ. നിന്നെ ഞാൻ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക. ഹാലെ നിനക്ക് കുറച്ച് ഒടിഞ്ഞു പോകേണ്ട, നമ്മളെയൊക്കെ ജീവിതത്തിൽ പറഞ്ഞ കുറച്ച് ഒടിഞ്ഞു പോകേണ്ട കൊമ്പും മൊനയൊക്കെ നിപ്പുണ്ട്, അതിനെയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക ദൈവം. ആ സമയത്ത് നമ്മൾ പുറത്തു വരണോ, നമ്മളെ സഹായിക്കാമെന്നോ, നമ്മളെ പുറത്ത് കൊണ്ടുവരണമെന്നോ, ഹാലെ നമ്മളെ ആമ ഹെൽ ആമ ഹാലെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ആരെങ്കിലും ആഗ്രഹിച്ചാൽ അവരെ കൂടെ ദൈവം മർപ്പിച്ച് കളയും, അല്ലെ അവരെ കൂടെ ദൈവം സ്റ്റോപ്പ് ചെയ്ത് കളയും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കത്തില്ല, നമ്മൾ വിചാരിക്കത്തില്ല ദൈവമേ ഒരു കാര്യം നല്ലൊരു കാര്യം വരാമെന്ന്, അത് സ്റ്റോപ്പ്, ഇതും സ്റ്റോപ്പ്, അവിടുന്ന് സ്റ്റോപ്പ്, ഇവിടുന്ന് സ്റ്റോപ്പ്, എന്ത് നോക്കിയാലും ഹാലെ തടസ്സം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വഴികൾ അടയ്ക്കുന്ന ശത്രുവല്ല. നമ്മളെപ്പോഴും ഹാലെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോഴും ഹാലെ നമ്മളായിരിക്കുന്ന അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിശാച് അടയ്ക്കുന്ന വഴികളുണ്ട്, ദൈവം അടയ്ക്കുന്ന വഴികളുണ്ട്. പിശാച് അടയ്ക്കുന്ന വഴികളെ നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മൾ അധികാരത്തെ കൽപ്പിച്ചാൽ, നമ്മൾ ഹാലിൽ ദിവസം ഇരുന്ന് ഹാലിൽ അത് തുറന്നു വരും. പക്ഷെ ദൈവം അടച്ചിരിക്കുന്ന വഴികളെ നിങ്ങൾ എത്ര ഉപവസിച്ചാലും പ്രാർത്ഥിച്ചാലും ശാസിച്ചാലും ഹാലേലുയ എന്തൊക്കെ കാണിച്ചാലും അത് തുറക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഹാലേലുയ. അത് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ അത് തുറക്കത്തുള്ളൂ. അല്ല ദൈവമാണ് നമ്മുടെ വഴികളെ അടച്ചെന്നുള്ളതിന്റെ ഒരു അടയാളം ഞാൻ എപ്പോഴും നമുക്ക് ദൈവം വേണ്ടുന്ന പ്രൊവിഷൻ തന്നുകൊണ്ടേയിരിക്കണം. ഏത് സാഹചര്യത്തെ കൂടെ പോലും നമ്മുടെ ആവശ്യങ്ങൾ, അവ അത്യാവശ്യങ്ങൾ, വളരെ വളരെ അത്യാവശ്യങ്ങൾ, ഇതൊക്കെ എന്താന്ന് ദൈവത്തിനറിയാം. ഹാലേലുയ. അതിൽ നമുക്ക് വളരെ വളരെ അത്യാവശ്യം അത്യാവശ്യം തോന്നുന്ന ഹാലെ വളരെ അത്യാവശ്യം എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങളിലൊക്കെ ദൈവം നിവർത്തി. പക്ഷേ കുഴപ്പമില്ല, ഇതിപ്പോ ഇല്ലേലും കുഴപ്പമില്ല, ഇപ്പൊ കിട്ടിയില്ലേലും കുഴപ്പമില്ല, നമ്മുടെ ജീവിതത്തിൽ അത് വളരെയായിട്ട് എഫക്ട് ചെയ്യത്തില്ല എന്നുള്ള കാര്യങ്ങളിലൊക്കെ ദൈവം അത് പെൻഡിങ് വെക്കത്തുള്ളൂ. ഹാലേലുയ. ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരും. ഹാലേ പക്ഷേ എന്നാൽ നമ്മുടെ കയ്യിൽ ഭയങ്കര സർപ്ലസ് ആയിട്ടുണ്ടോ എന്ന് വെച്ചില്ല. ഹാലേലിയ. ആമേ നമ്മുടെ ആവശ്യങ്ങൾ കാക്കയെ കൊണ്ട് ഹാലെ ആഹാരം കൊടുപ്പിച്ചു. ആമേ ജീവൻ പ്രാണൻ കിടക്കാനുള്ള ആഹാരമേ അതുണ്ടായിരുന്നുള്ളൂ. സമൃദ്ധിയായിട്ട് വലിച്ച് വാരത്തിന് ഏമ്പക്കം ഇട്ട് കിടക്കാനുള്ള രീതിയിലൊന്നും കൊടുത്തില്ല. ഹാലേലൂയ. അങ്ങനെയായിരിക്കും. അപ്പൊ അത് ആ സാഹചര്യങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ആമേ ഹാലെ ബിജപ്പാസ് എപ്പോഴും എന്നോട് വന്ന് ഒരു കാര്യമുണ്ട്, ആന്റിയുടെ ജീവിതത്തിൽ ഹാലേലിയ വഴി ഇറക്കി പിശാചായിരുന്നെങ്കിൽ ആമേ ഇത്രയും പ്രാർത്ഥന കാരണം പിശാച് എപ്പോഴേ അതിട്ടിട്ട് ഓടിപ്പോയി. കാരണം അതുപോലല്ലേ ആൾക്കാർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ആന്റിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് ഒരിക്കലും അടച്ചേക്കുന്ന പിശാചല്ല. നമ്മുടെ ഓരോ നന്മയും പിശാചിനും ബ്ലോക്ക് ചെയ്തിട്ടില്ല ആന്റിയുടെ. കാരണം വെച്ചാൽ അങ്ങനെ അത് അവൻ എപ്പോഴേ സ്ഥലം വിട്ട കാരണം കാരണം അതുപോലെയാണ് പ്രാർത്ഥന ഇങ്ങനെ ഹാലേലിയ. അപ്പൊ അതുകൊണ്ട് ആന്റിയുടെ കാര്യത്തിൽ ഹാലെ ദൈവം സാക്ഷാൽ സ്വർഗസ്ഥനായ പിതാവ് തന്നെയാണ് ഹാലേലിയ നമ്മുടെ വഴികളെ ആമയെ അടച്ചേക്കുന്നത്. അതുകൊണ്ട് അതിന് ഓർത്ത് വിഷമിക്കാതെ ദൈവം തുറന്നാലേ തുറക്കപ്പെടത്തുള്ളൂ. ഹാലേലിയ. ഇത് നമ്മൾ ഹാലെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഹാലേലിയ. നമ്മുടെ ജീവിതത്തിൽ ഹാലേലിയ ഒരു വീഴ്ച വരുമ്പോൾ, താഴ്ച വരുമ്പോൾ ആമേ എന്തുകൊണ്ട് അപ്പൊ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഹാലേലിയ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കൊണ്ടുപോകുന്നത് നമ്മളെ ദൈവത്തിന് വീണ്ടും ദൈവം ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ഒന്ന് ഒരുക്കാനുണ്ടാവും.
കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ് ഹാലേലിയ ആമെ പണിഞ്ഞു കൊണ്ടുമ്പോ ചിലപ്പോ ഒന്ന് ആമെ ഹാലെ ഷേപ്പ് ഒന്ന് മാറിപ്പോയി, ഒന്ന് പൊട്ടിപ്പോയി അവിടെ കളഞ്ഞിട്ട് പോകുന്ന ദൈവമല്ല. അതിനെ വീണ്ടും ഉടച്ച് ഹാലേലിയ ആമെ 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 അതിനെ ഷേപ്പ് മാറ്റി ഹാലെ പണിഞ്ഞ് ഹാലെ പുറത്തെടുക്കുന്ന ദൈവമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലൊക്കെ ചില ആമി താ ആമി ഹാല ഉടച്ചിലുകൾ ഹാലേലിയ ചില വേദനകളൊക്കെ ഉണ്ടാകുന്നതിന്റെ കാര്യം ദൈവത്തിന് ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്താത്തത് കൊണ്ടും ആമേ അതിനെ വീണ്ടും വീണ്ടും ഉടച്ച് ഹാലേലിയ ഇങ്ങനെ പണിഞ്ഞു കൊടുക്കും. കാരണം എന്റെ കയ്യിലെ കശ എന്താ കളിമണ്ണിന്മേൽ അവകാശം എനിക്കല്ലേ ദൈവം ചെയ്തത്, നമ്മുടെ ദൈവത്തിന്റെ കയ്യിലാണല്ലേ, അല്ലേ? ദൈവത്തിന്റെ മക്കളല്ലേ ഹാലേലിയ. അപ്പം ദൈവത്തിന് ഹാലെ നമ്മളെ എങ്ങനെയാ ദൈവത്തിന്റെ ഹൃദയത്തെ ആഗ്രഹം നമ്മൾ അറിയണ്ടേ? അതനുസരിച്ച് നമ്മൾ ഒരുക്കപ്പെട്ട് വരണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ കുഞ്ഞുങ്ങളെ ജനിക്കുക നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചും നമ്മുടെ സാമ്പത്തികം വെച്ചും നമ്മുടെ ചുറ്റുപാട് വെച്ചൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ കുറിച്ച് വലിയ ആഗ്രഹമൊക്കെ ഉണ്ടാവും അല്ലെ? അവർ ഇന്നതാകണം ഇന്നതുപോലാകണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ദൈവത്തിന്റെ കൃപ ഉള്ളിലേക്ക് വരുമ്പോഴേ ഈ ആഗ്രഹങ്ങളൊക്കെ ഈ ദുരാഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകത്തുള്ളൂ. അല്ല അമ്മ അപ്പോഴാണ് നമ്മൾ ദൈവമേ നിന്റെ ഇഷ്ടം മതി നിന്റെ ഇഷ്ടം മതി പറയാൻ തോന്നുന്നത്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ ഹാലേലിയ പല ആഗ്രഹങ്ങളുള്ളിലുണ്ടാവും ഹാലേലിയ. അത് അവരെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഹാലെ പാടുപെട്ടുകൊണ്ടേയിരിക്കും. അവർ ഉപദേശിക്കും, പുറകെ നടക്കും. ഹാലെ എന്താ നമ്മുടെ ഹൃദയം ഇതുപോലെ തന്നെ നമ്മുടെ കർത്താവ് ഹാലെ നമ്മുടെ ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ ഹാലെ ഹൃദയത്തിലെ ആഗ്രഹത്തിനനുസരിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ ഇങ്ങനെയാണ് പരിശുദ്ധാത്മ നമ്മുടെ കൂടെ ഉപദേശിക്കുന്നത്. മറ്റു ദൈവദാസന്മാർ മറ്റുള്ളവരിലൂടെയൊക്കെ നമ്മൾ ഉപദേശങ്ങൾ ഹാലെ കേൾക്കുന്നത്. എന്താ? കർത്താവിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വരണം. ഈ ഞാൻ എപ്പോഴും പറയും, ഈ ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിഷയങ്ങളൊക്കെ തീർന്നു, കുഴപ്പമില്ല. ഇതെത്താത്തത് കൊണ്ടാ അല്ലല്ല ഇങ്ങനെ ഈ കടന്നിങ്ങനെ ആമേ നമ്മളതിനെ കട്ടയും പടം അടിക്കാന്ന് പറയാം നാട്ടിൽ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ ഹാലില് അത് ആ ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന കാര്യം എന്താ? നമ്മൾ ആ ലെവലിലേക്ക് എത്താത്തോണ്ട്, ആഗ്രഹത്തിൽ എത്താത്തോണ്ട് അല്ല, നമ്മൾ ആഗ്രഹത്തിലേക്ക്, ദൈവഹിതത്തിലേക്ക്, ദൈവത്തിന്റെ ആഗ്രഹത്തിലേക്ക് ഹാല നമ്മൾ എത്തിപ്പെടുക എന്നുള്ള ദൈവത്തിന്റെ പർപ്പസ്. അപ്പോൾ ഹാലേലിയ അവൻ ദൈവം ഏറ്റവും ശക്തമായി ഉപയോഗിക്കാനായിട്ട് ഹാലേലിയ ആമേൻ പൂണിയിൽ ആമേൻ ഒളിച്ചു വെച്ചേക്കുന്ന അമ്പാണ് നമ്മൾ ഹാലേലിയ. ആമേൻ നമ്മളാകുന്ന വാളുകളെ മൂർച്ചയുള്ള വാള ഹാല ഇതെടുത്തൊന്ന് വീശിക്കഴിഞ്ഞാൽ ഹാലേലിയ ആമേൻ ആമേൻ ലോകം അറിയത്തക്ക രീതിയിൽ അന്ധകാരം മണ്ഡലം കണ്ട ഹാലിയ തലയൊക്കെ വിട്ട് വേറിട്ട് പോകുന്ന പോലെ ഹാലേലിയ ആമേൻ അതുപോലെ ഹാലിയ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയും. ഇന്നലെ കൂടെ ഹാലെ വിജയപാസ സാറാമ്മ സിസ്റ്റമേൽ കിടക്കുന്ന ആമി ഹാലേലിയ ദൈവത്തിന്റെ ഹാലേലിയ ആമി വിളി തെരഞ്ഞെടുപ്പ് ശക്തമായ ശക്തമായ ഒരു പ്രവാചകയുടെ കോളിംഗ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഹാലേലിയ സാമച്ചൻ പാസിനകത്ത് നമ്മുടെ സ്റ്റാർട്ടിങ് ടൈം സൂം മീറ്റിംഗ് കയറിയപ്പോ ആദ്യം ദൈവാത്മാ ഹാല സാമച്ചൻ പാസ് സാറാമ്മ പറഞ്ഞ ദൂതാണ് ഹാലേലിയ പ്രവാചകയാണ് ഹാലേലിയ പ്രവാചക അഭിഷേകം നിൽക്കുന്നു. പക്ഷേ ഹാല ഇത് വെളിപ്പെട്ട് വരണം. എന്താ ദൈവത്തിന്റെ ഹാല കയ്യിലെ ശക്തനാ ശക്തമായ ഒരു പ്രവാചകയാകണമെങ്കിൽ അല്ല ദൈവം ആ ലെവലിലേക്ക് ഹാല ഒരുക്കി എടുക്കുകയാണ് ചെയ്തത്. അതൊരു ചെറിയ ശുശ്രൂഷയല്ല.
ഹല്ലേലൂയ. ദൈവത്തിന്റെ നാവായിരിക്കണമെങ്കിൽ അല്ലെ എല്ലാവരെയും പിടിച്ച് ദൈവം നാവാക്കത്തില്ല. ആമേ സത്യസന്ധമായ ദൈവത്തിന്റെ ആലോചന തിരിച്ചറിഞ്ഞ് ഹാലേലുയ ആമേ അത് പറയിക്കുമെന്നും ഹാലെ ദൈവം പറയാത്തൊന്നും പറയത്തില്ല എന്നും ദൈവം പറയുന്നത് ഞാൻ പറയാതിരിക്കത്തില്ല എന്നും തീരുമാനമുള്ളവരെ മാത്രമേ പ്രവാചകന്മാരാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പ്രവാചക എന്ന് സ്വയം പറയാൻ പറ്റും, പക്ഷെ ബുദ്ധിയിൽ നിന്ന് ഹാലേലുയ ആമേ സ്വന്തം ചിന്തയിൽ നിന്നൊക്കെ ആലോചന പറയുന്നൊരു ദൈവം പ്രവാചകൻ എന്ന് വിളിക്കത്തില്ല, ലോകം വിളിക്കുക. ഹാലേലുയ ആമേ ദൈവത്തിന്റെ ഹാല നാവായിട്ട് ഹാലേലുയ ദൈവത്തിന്റെ നാവെന്ന് വെച്ചാ ദൈവത്തിന് സംസാരിക്കാൻ എന്റെ നാവിനെ ഞാൻ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. അതിന്റെ ഇടയിൽ അല്ലെ ഞാൻ എന്റെ മാനുഷ്യമായ ജഡികമായ ആമേ സംസാരങ്ങൾ അവിടെ ഒഴിവാക്കും. അല്ലെ അതുപോലെ ഞാൻ എന്റെ ആമേ അല്ലെങ്കിൽ എന്റെ നാവിനെ ഒരല്പസമയത്തേക്ക് പോലും പിശാചിന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഹാലേലുയ. അങ്ങനെയുള്ളവരെ മാത്രമേ ദൈവത്തിന്റെ നാവായിരിക്കാൻ പറ്റൂ. ഞാൻ ഒരുപാട് അഭിഷിക്തന്മാരുടെ അടുത്ത് ഹാല വളരെ ഹാലേലുയ അടുത്ത് സംസാരിക്കാൻ ഇടപെടാനൊക്കെ തയ്യാറായിട്ട് ഹാലേന്ന് വെച്ചാൽ ഒത്തിരി ദൈവദാസന്മാരായിട്ട് അമ്മ എന്ന നല്ല രീതിയിൽ ശക്തമായി ഉപയോഗിക്കും. ഇപ്പോഴാണെങ്കിൽ പിന്നെ അധികം അങ്ങനെ ഇതില്ലായിരുന്നു. അതിലൊക്കെ ഞാൻ എപ്പോഴും കണ്ടേക്കുന്ന ഒരു ക്വാളിറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഹാലേലുയ നിങ്ങളോട് പറയുന്നത് എന്റെ മുമ്പിൽ ഏറ്റവും നല്ല ദൈവപുരുഷൻ ആരെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വിജയഞ്ചൽ പാസ്റ്റർ പറയും. കാരണം വെച്ചാൽ അനാവശ്യമായ സംസാരങ്ങളില്ല, അല്ലെ എപ്പോ നോക്കിയാലും പ്രാർത്ഥനയാണ്, അല്ലെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വചനത്തിന് ഭയങ്കര പവർ, ഇതൊക്കെ വെച്ചിട്ടും അല്ലെ ആ ജീവിതത്തിലെ ഹാലിലെ വിശുദ്ധി ഹാലിലെ ആ ഒരു അമ്മ ലൈഫിനെ കണ്ടുപഠിച്ച് നമ്മൾ പറയും അമ്മ ഹാലിലെ ശൂന്യകാല സ്ത്രീ പറഞ്ഞു ഇത് യഥാർത്ഥം ഒരു ദൈവപുരുഷൻ എന്ന് ഹാലിലെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഞാൻ കണ്ടേക്കുന്ന ഒരാള് സാമച്ചൻ പാസ്റ്റർ. ഹാലിലെ സാമച്ചൻ പാസ്റ്റർ ഗുണമെന്ന് വെച്ചാൽ ഭയങ്കര എളിമയാണ്. ഹാലേലിയ. അമ്മ ഒരു അഹങ്കാരമാകട്ടെ ഹാലേലിയ ഇന്ന് വരെ ഹാലേലിയ ഒരു നെഗളമാകട്ടെ നമ്മൾ കണ്ടിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന ആമി ഹാലേലിയ ആമി ഏറ്റവും ഹാലേലിയ നമ്മളിപ്പോ സെറ്റും അതെല്ലാം ഇട്ടാലും പാസ്റ്റർ എന്ന ഉടനെ ഹാല താഴെ കാർപ്പറ്റോ ഒരു പായൊക്കെ ഉണ്ട് അങ്ങോട്ട് കയറി കാല് നിവർത്തി അങ്ങ് ഇരിക്കും. ഹാലേലിയ. ആ സംസാരമൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇടപെടുന്ന ഓരോരുത്തർ സംസാരിക്കുന്നതൊക്കെ ആമി വളരെ സ്നേഹത്തോട് ഹാലെ ഒരു ഒരിടത്ത് പോലും ഹാലേലിയ ആമി പലയിടത്തും ഹാലേലിയ അദ്ദേഹം സ്നാനപ്പെടുത്തിയിരിക്കുന്ന പ്രസിഡന്റുമാരും രാജ്യത്തിന്റെ ഹാലേലിയ അംബാസിഡേഴ്സും ഹാലേലിയ രാജ്യത്തിലുള്ള അമ്മയും ഷെയ്ഖുമാരും ഷെയ്ഖ് അവരുടെ അങ്ങനെ വളരെ വളരെ വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ പുള്ളി പോയി രേഖയൊക്കെ പറഞ്ഞ് സ്നാനപ്പെടുത്തി പോരും. കുറച്ച് ദിവസം കഴിഞ്ഞ് വേറെ ആരെങ്കിലും അവരെ സ്നാനപ്പെടുത്തും പറഞ്ഞ് പോസ്റ്റൊക്കെ ഇട്ടേക്കുന്ന കാണാം. അതൊക്കെ കാണാൻ പുള്ളി ചിരിക്കും, ചിരിച്ചിട്ട് പറയും ആമി ഭൂമിയിലെ ഭൂമിയിലെ പ്രതിഫലം അവരെടുത്തോട്ടെ കുഴപ്പമില്ല, പക്ഷെ സ്വർഗത്തിൽ അവരുടെ പേര് എന്റെ അക്കൗണ്ടിൽ തന്നെ. അതിന് തർക്കിക്കാനോ വാദിക്കാനോ ഒന്നും പോകാറില്ല. ഹലേലിയ. ആമേ അതുപോലെ ആരെക്കുറിച്ച് ആവശ്യമില്ല കുറ്റങ്ങളോ കുറവുകളോ ഒന്നും പറയത്തില്ല. ഹാലേ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അമ്മ വീട്ടിൽ രംഗത്തെ പോലെ ഹാലെ അങ്ങനെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പറയാം അവിടെയൊക്കെ ഞങ്ങളുടെ അവൻ ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന പ്രവാചകൻ. ഹാലേലിയ. നമ്മുടെ ആലോചന അറിയിക്കുമ്പോ കാണാത്ത ഒന്നും പറയത്തില്ല. ഈ പാസ്റ്റർ പ്രാർത്ഥിക്കുമ്പോ ഒന്നും കണ്ടില്ലേ, കുഞ്ഞൊന്ന് വെളിപ്പെട്ടില്ലേ, എന്നാ പിന്നെ പ്രാർത്ഥിച്ചിട്ട് പറയാന്ന് പറയുന്നത്. ഹാലേ എന്നാൽ ഞാൻ പ്രവാചകന് വലിയ പ്രവാചകൻ പ്രവാചക ശബ്ദത്തെ ദൈവം നിർത്തിയിരിക്കണം, അപ്പൊ എന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ച് പറയാറില്ല.
ആമ ഇവിടെ പോയിട്ട് ആള് കളിക്കാൻ വേണ്ടി ഹാല അദ്ദേഹം ആലോചന പറയും. പക്ഷെ അദ്ദേഹത്തിന്റെ ആലോചനകളൊക്കെ കേട്ട ആൾക്കാർ ഞെട്ടിപ്പോവാറുണ്ട്. ഹാല അതുപോലെ ഹാല കൃത്യമായി ആമ ദൈവിക ആലോചന. അതുകൊണ്ട് തന്നെയാണ് ഹാല ഇന്നും ശക്തമായി ഇപ്പൊ ഒരു അഞ്ച് പതിറ്റാണ്ടാകുമ്പോൾ ശുശ്രൂഷ നിൽക്കാൻ തുടങ്ങി. ഹാല അൻപത് വർഷത്തോളമായിട്ട് ശക്തനായ ഹാല ഇന്നും അറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലിയ പ്രവാചകനായി തന്നെ നിൽക്കുന്നതിന്റെ കാരണം വിശ്വസ്തതയാണ്. ദൈവസേന വിശ്വസ്തയാണ്. നമ്മളെവിടെയെങ്കിലും ചെന്ന് നിൽക്കുമ്പോ ഹാലേലിയ അയ്യോ നമ്മളിവിടെ കൊണ്ട് നിർത്തിയല്ലോ, അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ ശരിയാകുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയണ്ട, അല്ലെങ്കിൽ നമ്മൾ മേൽ ശുശ്രൂഷ മറ്റുള്ള കാണണ്ടേ എന്ന് വിചാരിച്ചുള്ള ആലോചന അല്ല പുറപ്പെടുന്നത്. അല്ല ദൈവം കൊടുക്കുന്ന അരുളപ്പാടുകൾ പറയും. അത് ഹാലെ ദൈവം ഹാലേലിയ ആമേ ആമേ ഭാഷ നോക്കാതെ, ദേശം നോക്കാതെ, ആമേ ഹാലേലിയ കാലഘട്ടം നോക്കാതെ ദൈവം ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അവിടെ വിശ്വ നമുക്ക് ശമൂവേലിനെ കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. ശമൂവേൽ ഹാലെ വിശ്വസ്തനായിരുന്നു അല്ലെ, ശമൂവേൽ പ്രവാചകനെ കുറിച്ച് ഹാലേലിയ. അപ്പൊ അതുകൊണ്ടാണ് ആമേ ദാൻ മുതൽ ബേർശേബ വരെ അതുപോലെ ഒരു പ്രവാചകൻ അതിന് മുമ്പ് പിൻപും ദൈവം ഉപയോഗിച്ചിട്ടുണ്ടായിട്ടില്ല. ഹാലേലിയ. അവിടെ വിശ്വസ്ത. അപ്പൊ അവിടെയൊക്കെ ആ വിശ്വസ്തതയിലേക്ക് ദൈവം ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഹാലേലിയ നമ്മളൊക്കെ ചില പ്രോസസ്സിങ് നടക്കണം. ഹാലേ എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും ഞാൻ ചെത്തിക്കളയും. ഇനി അധികം ഫലം കായ്ക്കേണ്ടതിനാ വീണ്ടും ചെത്തും. അപ്പൊ കായ്ച്ചില്ലേലും ചെത്ത് വരും, കായ്ക്കാൻ തുടങ്ങിയാലും ചെത്ത് വരും. ഹാലേലിയ. കാരണം എന്താ വെച്ചാ ആമ എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഫലം കായ്ക്കാത്ത കൊമ്പൊന്നും നമ്മൾ ഇരിക്കാൻ പാടില്ല. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഫലമായിരിക്കും നമ്മൾ കായ്ക്കേണ്ട. കാരണം നമ്മളാകുന്ന ഹാലെ കൊമ്പുകളിൽ ഹാലെ ആമ പടർന്നു നിൽക്കുന്ന മുന്തിരിവള്ളി കർത്താവ് യേശു ക്രിസ്തുവിന്റെ അത് കായ്ക്കും വരെ ദൈവം ആഗ്രഹിക്കും വരെ ഹാലേലിയ ആ ചെത്തലിളക്കം നടക്കും. ഹാലേലിയ. അധികം ഫലം കായ്ക്കണമെങ്കിൽ ചെത്തപ്പെടും, കായ്ക്കണമെങ്കിലും ചെത്തപ്പെടും. ഹാലേലിയ. അപ്പൊ നമ്മളെയൊക്കെ ചില സാഹചര്യത്തിൽ ദൈവം ഒളിപ്പിച്ച് വെക്കുന്നു, മറച്ചു വെക്കുന്നു. ഹാലെ ചില സാഹചര്യം അതൊക്കെ വേദനാജനകമായ സാഹചര്യം തന്നെയാണ്. ഹാലെ ഒരു തീയിൽ ഹാലെ ഒരു പൊന്നെടുത്തിട്ടാൽ ഹാലേലിയ ആ പൊന്ന് ഹാലേലിയ ഉരുകിക്കൊണ്ട് ആമ തീ കടന്ന് ചൂട് പിടിച്ച് ചൂട് പിടിച്ച് ചൂട് പിടിച്ചാണ് അതിനകത്ത് കിടന്ന കീടങ്ങളൊക്കെ മാറി മാറി അത് ശുദ്ധീകരിക്കപ്പെടും. എത്രത്തോളം തീയിലിട്ട് ഹാലേലിയ ശുദ്ധീകരിക്കും അത്രത്തോളം പൊന്നിന് വില കൂടും. പതിനെട്ട് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ്, അങ്ങനെ ക്യാരറ്റ് ഹാലെ കൂടിക്കൊണ്ട്. അപ്പൊ എത്രത്തോളം തീയിൽ കടന്ന് ഹാലേലിയ അമ്മ ശുദ്ധീകരിക്കപ്പെടുന്ന അത്രത്തോളം പൊന്നിന് വിലയേറിയതായി മാറുന്ന പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആമേ ഹാലെ എത്രത്തോളം ഹാലെ ദൈവം നമ്മളെ ശോധന ചെയ്ത് ഹാലേലിയ ശുദ്ധീകരിച്ച് ആമെ പണിഞ്ഞ് ഹാലെ മൂർച്ച വരുത്തി ഹാലെ പുറത്തെടുക്കുന്ന അത്രത്തോളം ഹാലേലിയ ആമേ ദൈവത്തിന് ഹാലേലിയ ഉപയോഗിക്കാൻ കഴിയും നമ്മൾ. അപ്പൊ ദൈവത്തിനെ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ പണിയപ്പെടണം. നമ്മ എങ്ങനെ പണിയപ്പെടണം? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പണിഞ്ഞ പോരാ, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പണിയപ്പെടണം. കുറച്ച് ഞാൻ പണിഞ്ഞോണ്ടെങ്കിൽ മതി കേട്ടോ, ഇത്രയൊക്കെ മതി കേട്ടോ, മതി ഞാൻ ഇറങ്ങി പോവാന്ന് വെച്ചാൽ പോയാൽ എന്താ പറ്റും?
കേക്കൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഓവനിലൊക്കെ എടുത്ത് വെച്ചാൽ ആ കേക്ക് ഉണ്ടാകേണ്ട സമയം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കല്ലേ. ആ ടൈം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ആ ടൈം കഴിയുമ്പോൾ നമ്മളൊന്ന് കുത്തിയൊക്കെ നോക്കും, ഇതായോ, ഉള്ളൊക്കെ നല്ലോണം വെന്തോ എന്നൊക്കെ നോക്കും അല്ലേ അല്ലേ? എന്നിട്ടല്ലേ എടുക്കാറില്ല അല്ലെ? ഏതെങ്കിലും കേക്ക് സമയമാകുമ്പോൾ തന്നെ എത്ര സമയമായിട്ടായത് നമ്മളിങ്ങ് എടുത്ത് പുറത്ത് നോക്കിയിട്ടില്ല. എടുത്തിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ കുത്തിയൊക്കെ നോക്കാം, കാരണം ഉള്ളിലൊക്കെ വെന്തോന്ന് നോക്കണം ഹാലേലുയ. എന്ന് വെച്ചാൽ ഉള്ളിലൊക്കെ വെന്താലേ ഇത് കൃത്യമായി നമുക്ക് ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു രുചിയും ഇതൊക്കെ മനസ്സിലാകും ഹാലേലുയ. അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. ഇതുപോലെ കത്ത ഇടയ്ക്ക് ഒന്ന് കുത്തി നോക്കും നമ്മൾ, വെന്തോ പരുവായോ, ഇതിപ്പോ ഉപയോഗിക്കാൻ പരുവോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാ അല്ലെ ഇടയ്ക്ക് വെച്ച് ഉടഞ്ഞു പോകും നമ്മൾ. ഇടയ്ക്ക് വെച്ച് ചില സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണു പോകും. ഹാലേലുയ. നമ്മളെ ഹാലേലുയ. അപ്പൊ എവിടെയെങ്കിലും നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ആ പരാജയം നമ്മുടെ മേൽ വരാതിരിക്കാൻ വേണ്ടിയും കൂടെ നമ്മളെ പണി. ഹാലലൂയ. ആമേൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തുള്ളൂ. അല്ലെ, ദൈവം നമ്മളുമായിട്ട് വ്യക്തിപരമായ ബന്ധത്തിൽ അതൊക്കെ അല്ലെ, അത് ചിലപ്പോൾ ഒരു പ്രവാചകനും വെളിപ്പെടുത്തില്ല, ചിലപ്പോൾ ഒരു ഹാലയില് നമുക്ക് വേണ്ടി പ്രാർത്ഥി ആർക്കും നമ്മളെ കുറിച്ച് വെളിപ്പെടുത്തില്ല. പക്ഷെ ആമേ ആർക്കും വെളിപ്പെടുത്തിയില്ലെങ്കിലും ദൈവം കൃത്യമായി നമുക്ക് വെളിപ്പെടുത്തും, നമ്മളോട് പറയും. ഹാലേ എന്റെ ജീവിതത്തിൽ ഞാൻ പറയാറുണ്ട്, ഹാലേ എന്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഹാല സാഹചര്യങ്ങൾ ആമേ ദൈവം എന്നോട് വ്യക്തമായും കൃത്യമായ ഒരു ദർശനത്തിലൂടെ സംസാരിച്ചതിന് ശേഷമാണ് ഹാലേലിയ ദൈവം എന്നെ ഇതിലൂടെ കൊണ്ടുപോകാൻ തുടങ്ങിയത്. അതൊരു നീണ്ട യാത്രയാണ് ദൈവം എന്നെ കാണിച്ചിട്ടുണ്ട് ഹാലേ. അപ്പൊ ഞാൻ ആലോചിച്ചു, നീണ്ട യാത്ര എന്നൊക്കെ സ്വപ്നത്തിൽ കാണിക്കാൻ ഞാൻ ചിലപ്പോ രണ്ടോ മൂന്നോ മാസം കൊണ്ടൊക്കെ തീരും, അല്ലെങ്കിൽ ഒരു വർഷം രണ്ടു വർഷം കൊണ്ടൊക്കെ തീരുമെന്ന് ഹാലേലിയ. പക്ഷേ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് രണ്ടു വർഷം കൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇപ്പൊ ഏകദേശം ഹാല അഞ്ച് വർഷം കഴിഞ്ഞു ഹാലേലിയ. ആമേൻ. അപ്പോഴും ഈ യാത്രയോടെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുക ഹാലേലിയ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നെനിക്ക് ഉറപ്പാണ്, ദൈവം കാണിച്ച ദർശനം എന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഹാലേലിയ സ്വസ്ഥമായി ദൈവം തന്നെ ഹാലേലിയ പാറപ്പുറത്ത് കൊണ്ട് ഇരുത്തും ഹാലേലിയ. അന്നേരം എന്റെ കാലിലെ കെട്ടൊക്കെ അഴിക്കുമ്പോൾ ഹാലേലിയ അതിലൊരു മുറിവ് പോയിട്ടൊരു പോറൽ പോലെ ഞാൻ കാണത്തില്ല ഹാലേലിയ. അത് ആമേൻ പിന്നെ കേറി രക്തമൊലിപ്പിച്ച് പഴുത്ത് വ്രണമായി നിൽക്കുന്ന വേദനയാ സാഹചര്യത്തിലൂടെ ഞാൻ പോയി കഴിയുമ്പോഴും ഹാലെ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്റെ ജീവിതത്തിൽ ഹാലെ ഒരു പോറൽ പോലും ഇല്ലാത്ത പോലെ ഹാലേലിയ അതുപോലെ ഹാലേലിയ അതിനെ മറന്നു കളയത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഹാലെ കാണാത്ത രീതിയിൽ ദൈവം മാറ്റുമെന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ എന്റെ ചുറ്റുപാട് നിന്ന് ഹാലേലിയ ആമ ഇന്ന ഇന്നതുകൊണ്ടാ ഇങ്ങനെ ഇന്നതുകൊണ്ടാ ഇങ്ങനെ ഇന്നതുകൊണ്ടാ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു എനിക്ക് നന്നായിട്ടറിയാം എന്തുകൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാലേലിയ. ഈ ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ വേണം. നമ്മളെ ദൈവം മൂർച്ച കൂട്ടുമ്പോൾ, ദൈവം നമ്മളെ പണിയുമ്പോൾ, ദൈവം നമ്മളെ മിനുക്കുമ്പോൾ ഹാലെ ചുറ്റുപാട് നിൽക്കുന്ന പലരും പറയാം, പ്രത്യേകിച്ച് നമ്മുടെ പെന്തക്കോസ്ത് സമൂഹത്തിൽ കാര്യം ഇവക്കെന്തോ രഹസ്യഭാവം അല്ലെ, ഇവക്കെന്തോ കുഴപ്പമുണ്ട്, ഇവളെന്തോ ശരിയാകാനുണ്ട്, അതുകൊണ്ട് ഇവളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് പലരും നമ്മുടെ നേരെ നോക്കി പറയും ഹാലേലിയ. പക്ഷെ ആ പറയുമ്പോൾ ഹാലേലിയ ഈ വാക്കുകൾ ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിടാൻ കഴിയണം ഹാലെ, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഉറപ്പുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉറപ്പ് നമുക്കുണ്ടാകണം.
വർഷങ്ങളായി പ്രാർത്ഥിച്ച് മറുപടി കാണാത്ത ചില വിഷയങ്ങൾ നമ്മുടെ മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്ന പലരും പറയും, അല്ല അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആമേ അവൾ ഗുണപ്പെടാത്ത, അല്ലെങ്കിൽ അത് ശരിയാകത്തുണ്ടെങ്കിൽ ഇത് വിടുതൽ നടക്കാത്ത എന്ന് പറയുമ്പോൾ ഹാലേലിയ അങ്ങനെ പറയുന്ന ശബ്ദങ്ങളെ അവോയ്ഡ് ചെയ്യാൻ. ഇന്നലെ നമ്മൾ പറഞ്ഞ പൗലോസ് ഹാലേക്ക് ചുറ്റുപാടും നിന്ന് ഇവൻ കൊലപാതകം എന്ന് പറഞ്ഞിട്ട് ആ ശബ്ദം കേട്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം പൗലോസ് അത് കേട്ടെങ്കിൽ ഹാല പൗലോസ് ഒരിക്കലും അതിന് തണലിയെ കൊണ്ടുവന്ന് തീയിലേക്ക് ഇടത്തില്ല. ഹാലേലു പൗലോസ് ഹാലേലുയ ആമേ അതിനെ ഒന്നും ചെവി കൊടുത്തില്ല. ഹാലേലു വരുന്ന മാനുഷിക ശബ്ദങ്ങൾ, ഹാലേലു മാനുഷിക ആലോചനകൾ, മാനുഷികമായി കഴി പറയുന്ന കാര്യങ്ങളിലേക്ക് ചെവി കൊടുക്കരുത് ഈ ദിവസങ്ങളിൽ. അത് ചെവി കൊടുത്താൽ നമ്മളെന്താ വെച്ചാൽ അതിനകത്തേക്ക് നമ്മൾ പിന്നെ മുങ്ങിപ്പോകും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഭാരപ്പെട്ടു അല്ലെ. അപ്പൊ നമ്മളെ ദൈവം ഹാലേലിയ ആമേ ഇവിടെ ആമേ സാഹചര്യത്തിൽ ഇട്ട് ഹാലെ വിഷമിപ്പിക്കുകയൊന്നുമല്ല നിങ്ങളെയൊക്കെ ഹാലേലിയ ആമേൻ ആമേൻ ദൈവം മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹാലെ മൂർച്ച കൂട്ടിയിട്ട് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ മൂർച്ച കൂട്ടുന്നത്, അതിങ്ങനെ മറച്ചു വെച്ചോണ്ട്. കാരണം എടുക്കാനായിട്ട് ദൈവത്തിന് ഹാലെ ഒരു സമയമുണ്ട്. ഹാലെ നമ്മളെപ്പോഴും പറയണ്ടേ, അന്ത്യകാല ഉണർവിനായിട്ട് ദൈവം ഒരു കൂട്ടത്തെ ഒരുക്കിക്കൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹാലെ നമ്മുടെ ഹാലെ ഈ മൂന്ന് മണിക്കൂർ പ്രയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ദൈവം നമുക്ക് തന്നൊരു ആലോചനയാ അടുക്കളയിൽ നിന്ന് അനേകരെ ഹാലെ ദൈവം ഹാലെ അന്ത്യകാല ഉണർവിന് വേണ്ടി പുറത്തു കൊണ്ടുവരുവാണ്. കുറെ സ്ത്രീകളെ ഹാലെ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരുന്നത് അന്ന് കേട്ടത് ഇന്ന് പലരും ഹാലെ പല ദൈവദാസന്മാരുടെ വായിലുള്ള ശബ്ദം കേൾക്കാറുണ്ടെങ്കിലും ഹാലേലെ അന്ന് ദൈവം നമുക്ക് തന്ന ആലോചനയെ ഹാലെ അങ്ങനെ ദൈവം അത് പുറത്ത് കൊണ്ടുവരണമെങ്കിൽ വെറുതെ എടുത്ത് പുറത്ത് നിർത്തി അന്ത്യകാല ഉണർവ് നമ്മളിലൂടെ വ്യാപരിക്കത്തില്ല. ഹാലേലി ആമേ. അതിനു വേണ്ടി ദൈവത്തിന് ഉപയോഗിക്കണമെങ്കിൽ ദൈവം അതനുസരിച്ച് നമ്മൾ എക്വിപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതനുസരിച്ച് നമ്മൾ ഒരുക്കിയെടുത്തുകൊണ്ടിരിക്കുക, അതനുസരിച്ച് മൂർച്ച കൂട്ടിക്കൊണ്ട് അതനുസരിച്ച് ഹാലേലെ നമ്മളെ ഹാലേലെ ആ ഒരുക്കിയിട്ട് ഹാലെ പെട്ടെന്നൊരു ദിവസം എടുത്ത് ഹാലേലെ ആമ ഇന്നങ്ങോട്ട് ഒരു എന്തെങ്കിലും ഒരു കൃപ പാകാന്നിട്ട് നാളെ നീ പോയി ശുശ്രൂഷിച്ചോ എന്ന് പറഞ്ഞ് ദൈവം പുറത്തിറക്കി വിടുകയല്ല ചെയ്യുന്നത്. ഹാലെ ദൈവത്തിന് ഹാലെ മറ്റുള്ളവരുടെ മുമ്പിൽ നിർത്തുമ്പോൾ ഹാലെ ഇവളെന്റെ മകളാണ്, ഇവൾക്ക് ഞാൻ അധികാരം കൊടുത്തിട്ടുണ്ട്, ഇവളുടെ കൂടെ ഞാനുണ്ട്, ഹാലെ ഇവൾ പറഞ്ഞ ഞാൻ പറയുന്നത് പോലെ, ഇവൾ കരനീട്ട ഞാൻ കരനീട്ടുന്ന പോലെയാണ്, ആമ ഇവൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ് ഹാലയിലെ ദൈവം ഹാലെ നമ്മളെ പുറത്തെടുക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ധൃതി വെക്കരുത്. ഒരു കൊച്ചു ആമ ഉദരത്തിലായി കഴിഞ്ഞാൽ ഏഴ് മാസം അവിടെ ആറ് മാസം അത് പുറത്തേക്ക് വരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയി പൂർണ്ണതയോട് പുറത്തു വരാൻ കഴിയത്തില്ല. അതുപോലെ പൂർണ്ണത ഉള്ളവരെ ദൈവം ആഗ്രഹിക്കുന്ന സമയത്തേക്ക് നമ്മൾ ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത് ഹാലെ ദൈവം ഹാലെ നമ്മളെ പുറത്തെടുക്കുന്ന ദിവസത്തിനായി കാത്തിരിക്കുക. ഒരു മൂർച്ചയുള്ള അമ്പായി ഹാലേലെ ഒരു മിനുക്കിയ വാളായി ഹാലേലെ ആ മൂർച്ച കൂട്ടിയ വാളായി ഒരു മിനുക്കിയ അമ്പായി നമുക്ക് പുറത്തു വരാൻ വേണ്ടി ദൈവം നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹാലേലിയ ആമേ ഹാലെ അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. അതിനുവേണ്ടി ഹാലേലിയ നമ്മൾ ഹാലെ മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞു, എന്ത് ലോകത്തിന്റെ ശബ്ദം വന്നാലും, എന്ത് മാനുഷിക ശബ്ദങ്ങളാണ് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന പലരും നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഹാലേലിയ നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ടാകണം. ഹാലേലിയ ആമേ ഈ നിന്ദകളും പരിഹാസങ്ങളൊക്കെ തൽക്കാലത്തേക്കുള്ളൂ. ഹാലെ ഈ പറഞ്ഞ നാവ് കൊണ്ട് തന്നെ ഹാലേലിയ ആമേ നമ്മളെ കുറിച്ച് അഭിപ്രായങ്ങൾ മാറി വരും. ഹാലേലിയ അതിനായിട്ട് നമ്മുടെ കൂടെ ദൈവമുണ്ട്. ഹാലേലിയ നമ്മൾ പ്രാർത്ഥിക്കുന്ന വെറുതെ ഊമ വിഗ്രഹത്തോടല്ല, നമ്മുടെ സർവശക്തനായ ദൈവത്തോടാണെന്ന് ഹാലേലിയ ഉറപ്പും ധൈര്യമുള്ളവരായി ഹാലെ നമ്മൾ ഇരിക്കുക. വചനത്തെ എല്ലാവരും അനുഗ്രഹിക്കുമാറാട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം ഹാല ഇങ്ങനെ തന്നെയുള്ള വചനങ്ങൾ തന്നോണ്ട് ഇന്നലെ പൗലോസിനെ കുറിച്ച് കുഴപ്പം ഇതേപോലെ തന്നെ പുറമേയുള്ള ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കരുത്. ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മെസ്സേജിലോ ദൈവ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ ഹാലേലിയ ആമേൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാല അങ്ങനെയുള്ള ശബ്ദങ്ങൾ നിങ്ങൾ ഇനി കൂടുതൽ കേൾക്കാൻ പോവുകയായിരിക്കും. ഹാലേലുയ. ആമേൻ. നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവർ ഹാലെ പലരും നമ്മളെ നോക്കി ഹാലേലുയ പല നിന്ദകളും പരിഹാസങ്ങളും പറയും. അത് ഇനി കുറയല്ല, ചിലപ്പോൾ കൂടുകയായിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിനെ റിപ്പീറ്റ് ചെയ്ത് ഹാല ഒരേ ആലോചന നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അറിയാം അങ്ങനെ സാഹചര്യത്തിൽ നമ്മൾ വരാൻ പോകുന്നു. ഹാല അതിലേക്ക് കൂടുതൽ നമ്മൾ ഹാല എൻട്രാകാൻ പോകണം. അപ്പൊ അവിടെയൊക്കെ അതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് ഹാല അതിനെയൊക്കെ ഇഗ്നോർ ചെയ്യേണ്ടതിനെ ഇഗ്നോർ ചെയ്ത് ഹാലെ മുൻപോട്ട് പോകണം. ദൈവം എന്ത് പറയുന്നു, ദൈവം നമ്മളോട് എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് മാത്രം ഓർക്കുക ഹാലെ, അതിനെ മാത്രം മുറുകെ പിടിക്കുക. മറ്റുള്ള ശബ്ദങ്ങളെല്ലാം ആമേ ഹാലെ വിട്ടുകളയുക ഹാലെ, വിട്ടുകളഞ്ഞിട്ട് നമ്മൾ ഓടണം. ഹാലെ ഇവ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.